നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് ജീവൻ സജീവൻ.
ജീവൻ.
ആ, കൊടുങ്ങല്ലൂർ പെരിഞ്ഞനം.
എവിടെ സ്ഥലം? പെരിഞ്ഞനത്താണ് അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ദിലീപിന്റെ അല്ല നിതിൻ നിവിൻ പോളിയുടെ ആരാധകനാണ് അല്ലേ?
നീ പിള്ള ഡൈ ഹാർഡ് ഫാനാണ്.
ഡൈ ഹാർഡ് ഫാനാണ്.
ആ
ഓക്കെ. എത്ര വർഷമായി തുടക്കം തന്നെ ഉണ്ടോ?
ആ ഞാൻ തട്ടത്തി മറയത്ത് തൊട്ട് ഡൈ ഹാർഡ് ഫാനാ.
ഡൈ ഹാർഡ് ഫാനാണ് അല്ലേ?
First day first show miss ചെയ്യാറില്ല.
അപ്പോൾ എപ്പോഴെത്തിയത് ഇവിടെ തിയേറ്ററിൽ?
തിയേറ്ററിൽ ഒമ്പത് മണിക്ക് എത്തി.
ഒമ്പത് മണിക്ക് എത്തിയില്ലേ?
ആ, സിനിമ ഓവറോൾ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് സിനിമ?
ഗംഭീര തിരിച്ചുവരവാണ്.
അടിപൊളിയാണ് അല്ലേ? വമ്പൻ തിരിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഇതാണ് തിരിച്ചു വരവ്, വർഷങ്ങൾക്കപ്പുറമല്ല അല്ലേ?
സെക്കൻഡ് ഹാഫൊക്കെ ട്രാക്ക് മാറിയിട്ടുണ്ട് പടത്തിൻ്റെ. ആ ആ ആ അതിൽ ഗംഭീരമായിട്ട് പടം.
അതിനേക്കാളും ഗംഭീരമായിട്ടുള്ള തിരിച്ചു വരവാണ് ഇവിടെ. നിവിൻ പോളി എന്ന് പറഞ്ഞ നടൻ അല്ലേ, ചില്ലറക്കാരനല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ, അന്ന് എല്ലാവർക്കും അറിയാം.
അതായത് ഒറ്റയ്ക്ക് വന്നവനാണ് അല്ലേ? എന്താ ഡയലോഗ് അത്?
അതെ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ പട്ടികളെ അല്ലേ?
ആ
അത് തന്നെയാണ് ഇവിടെ തെളിയിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ സിനിമ. പക്ഷെ എനിക്ക് സിനിമ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമായി.
ആ ആ
അതായത് ഇന്റർവെല്ലിന് ശേഷം സിനിമ അല്ലേ, വേറെ സിനിമ ഇന്റർവെല്ലിന് വരെയും ഇന്റർവെല്ലിന് ശേഷം വേറെ രണ്ട് സിനിമ അല്ലേ, രണ്ട് സിനിമ ഗംഭീരമായിട്ടുണ്ട്.
ഇന്റർനാഷണൽ സിനിമ വേറെ ട്രാക്കാണ്. ശേഷം രണ്ട് രണ്ട് പടമാണ്.
പിന്നെ എന്തൊക്കെ പറയാനുള്ള?
പിന്നെ എന്നിട്ടാ എല്ലാവരും കാണാൻ ഫാമിലി വന്ന് ആ മനസ്സറിഞ്ഞ്.
ഫാമിലിക്ക് കാണാം അല്ലേ? എന്തായാലും സമയമുണ്ട്, ഒരു മാസം ഇനി വെക്കേഷൻ സമയമുണ്ട്, എല്ലാ ഫാമിലിക്കും വന്ന് കാണാം.
അതെ, കാണാം.
എന്തായാലും നല്ലൊരു സന്ദേശമാണ് അല്ലേ സിനിമയിൽ കൊടുക്കുന്നത്?
ആ ആ നല്ലൊരു സന്തോഷം.
എന്താ നല്ല ആ സന്ദേശം എന്താ?
സന്തോഷം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെല്ലാവരും ഒന്നാണ്.
ആ അത് വേറെ മതത്തിന്റെ സന്ദേശം. എല്ലാ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനും എല്ലാവരും ഒന്നിച്ച് വാഴുന്ന കേരളം, അത് കേരളത്തിനെ പോലെ ഇന്ത്യ അതുപോലെ മനോഹരമായ രാജ്യം വേറെ ഇല്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്.
ആ, ഇന്ത്യ. ആ, കാണിക്കണത്.
അത് കൂടാതെ അതിനേക്കാളും വലിയ പ്ലസ് പോയിന്റ് പറയുന്നത് എന്താ ഇതിൽ?
അതിന്
ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് പെൺകുട്ടികളെ പഠിക്കാൻ അനുവദിക്കണം അല്ല, ചെറുപ്പകാലത്ത് അവരെ കല്യാണം കഴിച്ചു കൊടുക്കാതെ അവർ പഠിക്കാൻ അനുവദിക്കുക, അതാണ് ഇതിൻ്റെ മെയിൻ സന്ദേശം ഈ സിനിമയിൽ അല്ലേ?
ഫ്രണ്ട്ഷിപ്പ്. ആ, എഡ്യൂക്കേഷൻ. ആ, അതെ അതെ അതെ.
എന്താ പറയുക, മലാല എന്നൊക്കെ ആ നല്ല എടുത്തിട്ടുണ്ട്.
അത് നന്നായി നന്നായി എടുത്തിട്ടുണ്ട്.
അത് വലിയൊരു സന്ദേശമാണ് സിനിമ നൽകുന്നത്.
ലിജോ ജോസ് അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല സാധാരണ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകൾ വെറുതെ ഒരു തിയേറ്ററിൽ പോയിട്ടിരുന്ന് കാണുന്നത് പോലെയല്ല, സിനിമ വലിയൊരു സന്ദേശമാണ് കാണിക്കുന്നത് അല്ലേ?
എന്തായാലും മനസ്സറിഞ്ഞ് ആർക്കും തിയേറ്ററിൽ നിന്ന് ഇറങ്ങാം.
മനസ്സ് നിറഞ്ഞ എല്ലാവർക്കും സന്തോഷിച്ച് പോവാം, എല്ലാവർക്കും നൂറ് ശതമാനം വിജയമുള്ള ഒരു സിനിമയാണ് അല്ലേ?
ആ,
പിന്നെന്താ വേറെ പറയാനുള്ളത്? ഇപ്പം ഞാനാ കൂടുതൽ സംസാരിച്ചെന്ന് തോന്നുന്നു.
പിന്നെന്താ പറയാനുള്ളത്, നമ്മ വിചാരിച്ച് എല്ലാവരും വിചാരിച്ച് ട്രെയിലർ കണ്ടപ്പോൾ ഒരു കോമഡി എന്റർടൈൻമെൻ്റ് ആണെന്ന് വിചാരിച്ചേ.
ആ അതെ, ഞാനത്രേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഇങ്ങനൊരു.
പക്ഷേ നമ്മൾ ആ പക്ഷേ
ആ നിവിൻ നിവിൻ പോളിനെ അറിയോ?
നിവിൻ പോളിക്ക് എന്നറിയാം.
അറിയാം അല്ലേ?
ഞങ്ങൾ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായി കഴിഞ്ഞ ഒരു ഇത് പടത്തിൻ്റെ സെലിബ്രേഷനൊക്കെ.
കേക്ക് അറിയാം അല്ലേ? Okay okay.
ആ,
പിന്നെന്താ പറയാനുള്ളത്? നിവിൻ പോളിയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ആ ഗംഭീര തിരിച്ചുവരവാണ് നിവിനേട്ടൻ്റെ.
ആ ആളെവിടേക്കും പോയിട്ടൊന്നുമില്ല, എന്നാലും വമ്പൻ തിരിച്ചു വരും.
അതെ തന്നെ തിരിച്ചുവരവ്.
നമ്മുടെ ഭാഷയിൽ, നമ്മുടെ കേരളത്തുകാരുടെ ഭാഷയാണത് അല്ലേ, തിരിച്ചു വരവാന്നുള്ളത്.
അതെ അതെ
എന്തായാലും നല്ലൊരു തിരിച്ചു വരവ് തന്നെയാണ്. ഇനി ഒന്നും നോക്കാനുള്ള നിവിൻ പോളിയോട് പടച്ചോളാൻ പറഞ്ഞോ ധൈര്യമായിട്ട്.
അതെ അതെ, പൊളിക്ക് തന്നെ.
ആ നിവിൻ പോളി പടച്ചോട്ടാ, ഇനി നോക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട്. ഇത്രയല്ലേ പറയാനുള്ളൂ, വേറെ എന്തെങ്കിലും പറയണ്ട?
ആ, വേറെന്താ, എല്ലാവരും വന്ന് പടം കാണുക ഫാമിലിയായിട്ട്.
ആ ഓക്കെ,
പടം ഗംഭീരം, എല്ലാവർക്കും ഇഷ്ടമാവും. Thank you.
ശരി, ഓക്കെ.